വ്യത്യസ്തമായ ഒരു ബാർബർ ഷോപ്പും തേടിയാണ് ഞങ്ങൾ മാലൂർ അരിങ്ങോട്ട് വയലിലെത്തിയത്. ഇവിടെ പാട്ടും പാടി മുടിമുറിക്കാം എന്നാണ് അറിഞ്ഞത്. രാജീവേട്ടാ, നമുക്ക് തുടങ്ങിക്കൂടെ പാട്ട്?
പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ, പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ, നിന്നിൽ തൊടുമ്പോൾ നിന്നെ പ്രണയപരാധീനയാക്കുവാൻ എന്തെന്നില്ലാത്തൊരഭിനിവേശം, അഭിനിവേശം, അഭിനിവേശം. നമ്മളെ ഫേവറേറ്റ് പാട്ടുകൾ മണീന്റെ അല്ലാന്ന്, കലാഭവൻ മണീന്റെ അല്ലോ. ആരാരുമാവാത്ത കാലത്തു ഞാൻ ഇന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിനു രാപ്പകലില്ലാത്ത നെട്ടോട്ടമോടിടുമ്പോൾ ഇക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.
ഈ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടില്ല, ഞാൻ കേട്ട് പഠിച്ചതാണ്. എനിക്ക് ഗുരുനാഥന്മാരായിട്ട് എനിക്കുള്ള ചെറിയ പാട്ട് എൻ്റെ പാട്ട് പഠിക്കുകയാണ്, വേറെ ആരുമില്ല. പിന്നെ ഞാൻ സ്വയം കേട്ട് പഠിക്കലാണ്. പിന്നെ പാട്ട് പുസ്തകങ്ങളിലൂടെയാണ് ഞാൻ പാട്ട് പഠിക്കുന്നത്. പിന്നെ ഈ കുട്ടികളെ ഫ്ലവേഴ്സ് ചാനലുകളും ഏഷ്യാനെറ്റിൻ്റെ സ്റ്റാർ സിംഗർ പരിപാടികളും കാണും. പിന്നെ എൻ്റെ ജീവവായു പാട്ടന്നെ. ഞാൻ കുളിമുറിയിലെല്ലാം കയറി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരു മണിക്കൂറിൽ ഇറങ്ങിയിട്ട് കഴിഞ്ഞിട്ടേ ഇറങ്ങും. എന്താ ഞാനൊരു സാധകം ചെയ്യുന്ന പോലെ കുളിമുറിയും ചെയ്യും. പ്രേമം, ഈ പാട്ടുകൾക്കൊന്നും ഒരിക്കലും മരണമില്ലാത്ത പാട്ടുകളാണ്. ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ, ഈശ്വരൻ ജനിക്കും മുമ്പേ, പ്രകൃതിയും കാലവും ഒരുമിച്ചു പാടി പ്രേമം ദിവ്യമാമൊരനുഭൂതി. പിന്നെ എല്ലാവരും സംഗീത കുടുംബമൊന്നല്ല, എങ്കിലും അനിയന്മാരും രണ്ടനിയന്മാരും കുറേശ്ശെ പാടും. പിന്നെ ഞാനാണ് ഇപ്പോൾ കൂടുതൽ ഈ കരോക്കെ മേഖലയായിട്ട് കൂടുതൽ പോകുന്നത്.
നിങ്ങൾ അന്നേരം എത്ര പാട്ട് പഠിക്കാൻ?
പാട്ട് ഞാൻ എൻ്റെ രണ്ടാം ക്ലാസ് പഠിക്കുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ ഈ ലളിതഗാനങ്ങളും മലയാളം പദ്യങ്ങളും, അന്നത്തെ മലയാളം പദ്യങ്ങളൊന്നും ഓർമ്മയില്ല, ഇല്ലെങ്കിൽ രണ്ട് വരിയെല്ലാം നിങ്ങൾ മൂളായിരുന്നു. അതേപോലെ തന്നെ പഴയ പാട്ടിൻ്റെ പദ്യത്തിൻ്റെ രണ്ട് വരി എന്നാൽ കുചേല ഉത്തം വഞ്ചിപ്പാട്ടിലെ പാട്ടുകൾ പദ്യങ്ങളുണ്ടല്ലോ, അതെല്ലാം പിന്നെ പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിലേഴും, ഇങ്ങനത്തെ പദ്യങ്ങൾ നല്ല പദ്യങ്ങളായിരുന്നു അത്. പക്ഷേ പിന്നെ പഴയ കാലത്ത് ഞാൻ കുറേ പിന്നെ അതേപോലെ നമ്മളെ എഴുത്തച്ഛൻ്റെ എല്ലാം മനോഹരമായ ഈ പദ്യങ്ങൾ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഞാൻ കുറേ പാടി. അന്നത്തെ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലുള്ള സമയത്തൊന്നും നമ്മളെ സ്കൂളിൽ ശ്രദ്ധിക്കില്ലായിരുന്നു. കാരണം ടീച്ചർമാരൊന്നും നമ്മളെ മ്യൂസിക് ടീച്ചർക്ക് ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഏടിയോ എത്തിയിട്ടില്ല. പിന്നെ ഒരു ശിവൂർ സ്കൂളിലൊരു ദാമോദരൻ മാഷുണ്ട്, CH Damodaran മാഷ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണമെന്നല്ല, അദ്ദേഹത്തിൻ്റെ ഭാഗം ഞാൻ തളിപ്പറമ്പ് തലശ്ശേരി BMP സ്കൂളിൽ പോയിട്ട് ഒരു സംസ്കൃതം പദ്യം ചൊല്ലിയിരുന്നു കുറേ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ. അതിലൊരു പദ്യത്തിൻ്റെ 4 വരി: പ്രാതപ്രലംബ പ്രമുഖാനമത്യാൻ സർവാൻ സമാഹൂയ സഭോജരാജാ സവിഭ്രമ പ്രേരിതേ ദൃഷ്ടിദത്തേ താനേ നിഷണ്ണാനവദത് വിനീത. അതല്ല മനോഹരമായ പാട്ടുകൾ. പിന്നെ എനിക്ക് ഞാൻ ഒരു കല്യാണത്തിന് ഇങ്ങനെ കാസർഗോഡ് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു കല്യാണത്തിന് പോയപ്പോൾ ഇതേപോലെ തന്നെ ബാർബർ ഷോപ്പിൽ പണിയെടുത്തുന്ന സമയത്താണ് കല്യാണത്തിന് പോയത്. മൂന്നാം പടിക്കുന്നത് കടയിൽ നിന്ന് ഞാൻ കത്രിയും കത്തിയെല്ലാം അവിടെ വെച്ച് ഞാനും വരുന്ന കല്യാണത്തിന് വേണ്ടി ഞാനങ്ങ് പോയി. പോയപ്പോൾ കല്യാണത്തിന് പോയപ്പോൾ അവിടെ നല്ല കല്യാണ വീട്ടിൽ മരത്തിൻ്റെ മുകളിൽ പണ്ടത്തെ കാളം ഇങ്ങനെ മൈക്ക് വെച്ചിട്ടുള്ള പാട്ട് കേട്ടിട്ട് അവിടുത്തെ ഒരു കേസറ്റിൽ നല്ല പാട്ടുകൾ കേട്ടാരോ ഞാൻ ആ കേസറ്റ് കച്ചവടമാക്കിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അന്ന് കേസറ്റ് ഒരു പ്രത്യേക തരംഗല്ലേ. അന്ന് 25 രൂപ, ഏകദേശം 39-40 വർഷത്തിനടുത്ത് ഞാൻ 25 രൂപ കൊടുത്ത് അത് കച്ചവടമാക്കിയിട്ട് വന്നു. അന്നത്തെ സമയത്ത് 40 രൂപ 25 രൂപ എന്ന് എത്ര പൈസേൻ്റെ മതിപ്പുണ്ടായിരുന്നു. അതിനകത്തൊരു കന്നഡ പാട്ടുണ്ട്. ആ കന്നഡ പാട്ടിൽ ഇങ്ങനെയായിരുന്നല്ലോ അതിൻ്റെ വരി. അത് നല്ല പാട്ടായിരുന്നു. മാപ്പിളപ്പാട്ടിൻ്റെ കാപ്പുമല കണ്ട പൂങ്കാറ്റ എന്നുള്ള പാട്ടിൻ്റെ അതേ ഒരു പതിപ്പുള്ളൊരു പാട്ട്. അത് ഞാൻ വേണേൽ രണ്ടുപേരും നിങ്ങൾക്ക് മൂളിത്തരാം. അറബിയ കടലലി ബന്ധവനോ കണ്ണളി സൂസുവ ഹൂമളികേ ಮರೀಜಿಗಿ ಹೊಳೆಯುವ ನಾಡಿನಲಿ ವಧು ಪ್ರೇಮದ ಸುದಯೇ ಹರಿಯುವುದು. ಅರಬಿಯ ಕಡಲಲಿ ಬಂದವನು ಕಣ್ಣಳಿ ಸೂಸುವ ಹೂಮಳಿಗೆ ಮರೀಜಿಗಿ ಹೊಳೆಯುವ ನಾಡಿನಲಿ ಮಧು ಪ್ರೇಮದ ಸುದಯೇ ಹರಿಯುವನು. അതിനകത്തിങ്ങനെ കുറേ നല്ല മാപ്പിളപ്പാട്ടിൻ്റെ രീതിയിൽ നല്ല പാട്ടുകൾ വേറെയുണ്ട്. ഇങ്ങനെ ಕಡಲ ತೆರೆಗಳು ಮರಳ ಹಲಗೆಯೇ ಮೇಲೆ ಬರದಿವೆ ಮುನ್ನುಡಿ ದಫನಗೊಂಡಿಗೆ ಮಧುರ ಬಂಧನ ಪ್ರೇಮ ಚಿತ್ರವು ಕನ್ನಡಿ, ಮೂರು ತಿಂಗಳ ಗಂಡಿ ಹೆಂಡದಿ ಪ್ರೀತಿ ಪ್ರೇಮವು ಸುಮ್ಮನೆ. ದಫನಗೊಂಡಿಗೆ ಮಧುರೆ ಬಂಧನ ಪ್ರೇಮ ಚಿತ್ರವು ಇವಳುಗೆ. ಕಡಲು ಹುರಿದು ಹಡಗು ಹುರಿದು ಕಣ್ಣು ಕಾಮನ ಗೋರಿಗೆ, ಮೌನ ಸುತ್ತಳು ಬಿಂಗಿ ಸುರಿದಳು ಕಣ್ಣು ಕಾಮನು ಇವಳುಗೆ. ಅಸ್ಸಲಾತು ವಲಂ ನಬಿ ವಸ್ಸಲಾತು ವಲಲ್ ರಸೂಲ್ ವಸ್ಸಲೀಹುಲ್ ಅಬ್ತಬಿ യാ ഹബീബിൽ യാ റസീ. ഇങ്ങനെയുള്ള നല്ല വരികളുള്ള പാട്ടുകളായിരുന്നു. അത് എനിക്ക് ഞാനപ്പോൾ കച്ചവടാക്കി. ആ കാസറ്റ് എവിടെയൊക്കെയോ ആരോ കൊണ്ടുപോയി. പിന്നെ അതങ്ങ് പോയി. പിന്നെ അതിന് പിന്നെ വിലയൊന്നും ചോദിച്ചിട്ട് കാണുന്നില്ല. പിന്നെ സംഗീതമായിട്ടുള്ള ജീവിതം എന്നല്ല, പിന്നെ പട്ടിണിയും പരിവട്ടമായിരുന്നു ചെറുപ്പകാലത്തിൽ. എന്നുവെച്ചാൽ 4 മക്കളായിരുന്നു അച്ഛനമ്മക്ക് 4 മക്കളിൽ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. എന്നുവെച്ചാൽ 8ാം ക്ലാസ്സിൽ പഠനം നിർത്തി. പിന്നെ സംഗീതം പഠിക്കാൻ എവിടെയും പോകാൻ പറ്റിയില്ല. പിന്നെ മ്യൂസിക് എവിടെയെങ്കിലും ആരെങ്കിലും പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആ ടീച്ചറെ മുമ്പിലെല്ലാം പോയി നിൽക്കും. പക്ഷേ അന്ന് വാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്നു. ഇന്നിനി കയ്യല്ല. ഇന്ന് ഇങ്ങനെയുള്ള കരോക്കെ പരിപാടികളും കല്യാണ പരിപാടികളായിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് പോകാം. പിന്നെ സ്നേഹിക്കാൻ കുറേ നാട്ടുകാരുണ്ട്, നല്ല നാട്ടുകാരാണ്. കാരണം വെച്ചാൽ അരിങ്ങോട്ട് വയലുന്ന പ്രദേശത്ത് ഇപ്പം മാലൂരിൽ ഏകദേശമായിട്ട് 18-19 വർഷത്തോളമായി ജോലി ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടുത്തെ ഒരു 5 വർഷത്തോളമായി. പിന്നെ ഇവിടെ തൊട്ട് മുത്തപ്പ ക്ഷേത്രമുണ്ട്. മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ തറമഹോത്സവം വരുമ്പോൾ അവിടെ ബോർഡ് വരയിലും നാട്ടുകാരായിട്ട് സല്ലപിച്ചു. അതേപോലെ തന്നെ ഈ നാട്ടിലെ കല്യാണങ്ങൾ വീട്ടിൽ കൂടെ എല്ലാം വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അവിടെ തന്നെ ഉണ്ടാകും.
മുടി മുറിക്കാൻ വരുമ്പോ ആളുകൾക്ക് പാടി കൊടുക്കുമ്പോ എന്താ പറയുന്നത്?
ആ മുടി മുറിക്കാൻ വരുമ്പോൾ ആൾ പാടിക്കൊടുക്കുമ്പോൾ ഞാൻ ഇല്ല, ഇനിയും എനിക്ക് സമയമുണ്ട്. കാരണം വെച്ചാൽ വൈകിപ്പോയിട്ടില്ല. പിന്നെ ഇഷ്ടം നല്ല ജ്ഞാനമുള്ള കുട്ടിയാന്നെല്ലാം പറയുന്ന കുറേ പ്രായമുള്ള ആൾക്കാരുണ്ട്. പിന്നെ അതേപോലെ പിന്നെ വീട്ടിൽ നിന്ന് കുട്ടികൾ കുറേശ്ശെ പാടും, മോള് കുറേശ്ശെ പാടും. മോള് പിന്നെ ശിവപുരം ഹൈസ്കൂളിൽ നിന്നായിരുന്നു പഠിപ്പ് കഴിഞ്ഞ്. അവൾ പിന്നെ ജില്ലയിൽ ഗിറ്റാറിസ്റ്റായിട്ട് സബ് ജില്ലാ തലത്തിൽ ഏകദേശം ഒരു 7 വർഷത്തോളം ശിവപുരം ഹൈസ്കൂളിൽ നിന്ന് ഒന്നാം സ്ഥാനമായിട്ട് ജില്ലയിലും പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പിന്നെ പ്രൈസെല്ലാം കിട്ടി. ഇപ്പം മക്കളെല്ലാം വണ്ണം വെച്ച് ഉഷാറായി നല്ല കുട്ടികൾ. പിന്നെ ഇന്നലെ പറയുന്ന വെച്ചാൽ മോള് ഫിസിയോതെറാപ്പിസ്റ്റാണ്, മട്ടന്നൂർ ജോലി ചെയ്യുന്നു. മോൻ പിന്നെ ബാംഗ്ലൂരിൽ ഒരു ചെറിയ ജോലിയായിട്ട് അവൻ അവിടെ നിന്ന് കഴിഞ്ഞ ആഴ്ച അവിടെ പോയി. അപ്പോൾ അവിടെ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. ഭാര്യ കൂത്തുപറമ്പ് ഗ്രാമ ബേക്കറിൻ്റെ ശാഖയിൽ ശിവപുരത്ത് ജോലി ചെയ്യുന്നു. അവളെ പേര് നിഷ. പിന്നെ അച്ഛനും അമ്മയിലായിട്ട് ആണ് ഒപ്പരാന്ന് താമസം. സന്തുഷ്ടപരമായിട്ട് ഇങ്ങനെ പോകുന്നു. വീട് അയ്യല്ലൂർ, ശിവപുരം ഹൈസ്കൂളിൻ്റെ ആ മട്ടന്നൂർ പോകുന്ന തൊട്ടപ്പുറം അയ്യല്ലൂരിലാണ് വീട്.
സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, സാഗരങ്ങളെ പോരൂ നീയൻ ലോലമാമീ ഏകധാരയിൽ ഒന്നിളവേൽക്കൂ, ഒന്നിളവേൽക്കൂ. ആ സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ.
ഒരു പാട്ടല്ല, ഒരൊന്നൊന്നര പാട്ടാണ് നമ്മുടെ രാജുവേട്ടന്റെ. പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. മാലൂരിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.